അഞ്ച് പെൺകുട്ടികളുടെ സഹനത്തിന്റെ കഥ പറയുന്ന പരമ്പരയാണ് panjagni. സായ്കുമാറിന്റെ മകൾ വൈഷ്ണവി വില്ലത്തി വേഷത്തിൽ എത്തുന്ന പരമ്പരയിൽ മുൻനിര നടീനടന്മാരാണ് അണിനിരക്കുന്നത്. പരമ്പരയിലെ നായികയായി എത്തുന്ന നടിയാണ് lima babu. പരമ്പര ആരംഭിച്ച് അധികകാലമായില്ലെങ്കിലും ലിമ അവതരിപ്പിച്ച amrutha എന്ന കഥാപാത്രം പ്രേക്ഷക ഹൃദയത്തിൽ വളരെ പെട്ടെന്നാണ് സ്ഥാനം പിടിച്ചത്. എന്നാൽ പ്രേക്ഷകരെ എല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് നടി lima babu പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. നടി പിന്മാറിയതിന്റെ കാരണമൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ലിമയ്ക്ക് പകരക്കാരിയായി എത്തുന്നത് gourisankaram പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി വീണയാണ്. ഗൗരീശങ്കരത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണെങ്കിലും amrutha എന്ന വീണയുടെ കഥാപാത്രം പ്രേക്ഷകർ അംഗീകരിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം അമൃതയായി എത്തിയ ലിമ അത്രയേറെ പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു.